നമസ്കാരം. രാജ്യസഭയിലും തന്റേതായ ആധിപത്യം പുലർത്തിയിരിക്കുകയാണ് bjp. രാജ്യസഭയിലേക്ക് നിലവിലുണ്ടായിരുന്ന ഒഴിവുകൾ നികത്തപ്പെട്ടതോടെ പാർലമെന്റിന്റെ ഉപരിസഭയിൽ NDAക്ക് ഭൂരിപക്ഷമായിരിക്കുകയാണ്. 12 അംഗങ്ങളുടെ ഒഴിവാണ് നിലനിന്നിരുന്നത്. ഇതിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJPയുടെ 9 പേരും ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ സഖ്യകക്ഷികളിൽ നിന്ന് 2 പേരും കോൺഗ്രസിൽ നിന്ന് ഒരാളുമാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. എതിരില്ലാതെയാണ് ഇവർ തെരഞ്ഞെടുക്കപ്പെട്ടത്. രാജസ്ഥാനിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരായ രവനീത് സിംഗ് ബട്ടുവും മധ്യപ്രദേശിൽ നിന്ന് ജോർജ് കുര്യനും തെരഞ്ഞെടുക്കപ്പെട്ടു. മുഖ്യമന്ത്രി മോഹൻ യാദവും BJP സംസ്ഥാന അധ്യക്ഷൻ VD ശർമ്മയും ജോർജ് കുര്യനെ അഭിനന്ദിക്കുകയും രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിനുള്ള സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ സന്തോഷ സൂചകമായി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി മോഹൻ യാദവ് വയനാടിനായി 20 കോടി രൂപ ധനസഹായം നൽകിയിരുന്നു. ഇതിൽ നിന്നും കേരളത്തിന്റെയും മധ്യപ്രദേശിന്റെയും ആഴത്തിലുള്ള ബന്ധം മനസ്സിലാക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇവരെ കൂടാതെ തെലങ്കാനയിൽ നിന്ന് കോൺഗ്രസ് നേതാവ് അഭിഷേക് മനു സിംഗ്വി രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. KC Venugopal രാജിവെച്ച ഒഴിവിലാണ് രാജസ്ഥാനിൽ നിന്നും രവനീത് സിംഗ് ബിട്ടു രാജ്യസഭയിലെത്തുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുൻപ് നോമിനേറ്റഡ് അംഗങ്ങൾ ഉൾപ്പെടെ NDAക്ക് 110 MPമാരുടെ പിന്തുണയുണ്ടായിരുന്നത് ഇപ്പോൾ 121ആയി ഉയർന്നിരിക്കുകയാണ്. ഭരണഘടനാ പ്രകാരം രാജ്യസഭയിലെ അനുവദനീയമായ പരമാവധി അംഗങ്ങളുടെ എണ്ണം 250ആണ്. നിലവിൽ ആകെ വേണ്ട അംഗങ്ങളുടെ എണ്ണം 245ആണ്. ഇതിൽ തെരഞ്ഞെടുക്കപ്പെട്ട 233 അംഗങ്ങളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 12 അംഗങ്ങളും ഉൾപ്പെടുന്നു. എന്നാൽ പാർലമെന്റിന്റെ ഉപരിസഭയിൽ ഇപ്പോൾ 237 അംഗങ്ങളാണുള്ളത്. അതിലെ ഭൂരിപക്ഷം 119ആണ്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള 4 പേർ അടക്കം 8 ഒഴിവുകളുണ്ട്. ഇപ്പോൾ ഉപരിസഭയിൽ BJPക്ക് 96 അംഗങ്ങളും കോൺഗ്രസിന് 27 അംഗങ്ങളുമാണുള്ളത്. ആസാമിൽ നിന്നുള്ള മിഷൻ രഞ്ജൻ ദാസ്, രാമേശ്വർ തെലി, ബീഹാറിൽ നിന്നുള്ള മനൻ കുമാർ മിശ്ര, ഹരിയാനയിൽ നിന്നുള്ള കിരൺ ചൗധരി, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ധൈര്യശീൽ പട്ടേൽ, ഒഡീഷയിൽ നിന്നുള്ള മമത മഹന്ത, ത്രിപുരയിൽ നിന്നുള്ള രജീബ് ഭട്ടാചാര്യ എന്നിവരും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട BJP സ്ഥാനാർത്ഥികളാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് NCPയുടെ നിതിൻ പട്ടേലും ബീഹാറിൽ നിന്ന് രാഷ്ട്രീയ ലോക് മോർച്ച നേതാവ് ഉപേന്ദ്ര കുശ്വാഹയും തെരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ NCPയും RLMും BJPയുടെ സഖ്യകക്ഷികളാണ്. വഖഫ് നിയമ ഭേദഗതി ബിൽ പോലുള്ള സുപ്രധാന നിയമനിർമ്മാണങ്ങൾ പാർലമെന്റിന്റെ ഉപരിസഭയിൽ സുഗമമായി പാസാക്കുന്നതിന് രാജ്യസഭയിലെ ഭൂരിപക്ഷം NDAയെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതി ബിൽ പരിശോധിക്കുകയാണ്. രാജ്യസഭയിൽ BJPക്ക് സ്വന്തം സംഖ്യയും സഖ്യകക്ഷികളുടെയും ശക്തിയും വർദ്ധിച്ചതോടെ ഭൂരിപക്ഷം ആവുകയും ഇനിയുള്ള ബില്ലുകളുടെ സുഗമമായി പാസാക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടുതൽ ചർച്ചകളുടെയോ എതിർകക്ഷികളുടെ എതിർപ്പുകളോ ഉണ്ടാവുകയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ചെറിയ രീതിയിൽ അടിപതറിയിരുന്നു. കൂടാതെ ഇന്ത്യ സഖ്യം കൂടുതൽ ശക്തി ആർജിച്ചിരുന്നു. എന്നാൽ രാജ്യസഭയിലും ഭൂരിപക്ഷമായതോടെ തന്റേതായ ആധിപത്യം BJPക്ക് വീണ്ടും കൈവന്നിരിക്കുകയാണ്.